ും തൃശൂർ നെടുമ്പാളിൽ വീട്ടിനുള്ളിൽ കിടപ്പുരോഗിയെ മരിച്ച നിലയിൽ കണ്ട സംഭവം കൊലപാതകമെന്ന് സംശയം സഹോദരി ഭർത്താവാണ് കൊല ചെയ്തതെന്ന് സഹോദരി പോലീസിന് മൊഴി നൽകി നെടുമ്പാൾ വഞ്ചിക്കടവ് റോഡിൽ കാരുറ്റി വീട്ടിൽ നാൽപ്പത്തിയഞ്ചു വയസ്സുള്ള സന്തോഷാണ് മരിച്ചത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം കിടപ്പരോഗിയായ സന്തോഷിനെ സഹോദരി ഭർത്താവായ സെബാസ്കിൻ ചങ്ങല കൊണ്ട് കഴുത്തുമുറുക്കി കൊന്നുവെന്നാണ് സന്തോഷിന്റെ സഹോദരിയുടെ മൊഴി ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന സന്തോഷ് ഏറെ നാളായി തളർന്നു കിടപ്പായിരുന്നു സന്തോഷിനൊപ്പം കഴിഞ്ഞിരുന്ന സഹോദരി ഷീബയും ഭർത്താവുമാണ് മരണവിവരം സമീപവാസികളെ അറിയിച്ചത് മൃതദേഹം തറയിൽ കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരും പഞ്ചായത്ത് അംഗവും വിവരം പോലീസിൽ അറിയിക്കാൻ ഒരുങ്ങിയപ്പോൾ ഷീബയും ഭർത്താവും അത് വിലക്കാൻ ശ്രമിച്ചു എന്നാൽ പോലീസിൽ അറിയിച്ചതോടെ സെബാസ്കിൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചിതലിന് തളിക്കുന്ന വിഷം കുടിക്കുകയായിരുന്നു ആശുപത്രിയിൽ ചികിത്സയിലായ സെബാസ്കിന് കാവൽ ഏർപ്പെടുത്തിയ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഷീബ കൊലപാതക വിവരം പറഞ്ഞത് കിടപ്പുരോഗിയെ സംരക്ഷിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും സഹോദരിക്കും കുടുംബത്തിനും താമസിക്കാൻ വേറെ ഇടമില്ലാത്തതും കൊലപാതകത്തിന് കാരണമായതായി കരുതുന്നു സെബാസ്റ്റ്യൻ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണെന്നും ഇയാളുടെ പേരിൽ പുതുക്കാട് ഒല്ലൂർ കൊടകര സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്നും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചു